ഞാൻ ഞങ്ങൾ ജനിച്ചു വളർന്നത് ഒരു വിശാലമായ പോലീസ് ക്യാമ്പിലാണ്. ഞാൻ, ബിജു ചേട്ടൻ, ബിജു ചേട്ടനല്ല ബിജു മേനോൻ, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കളിച്ചു വളർന്ന ആൾക്കാരാണ്.
ആ, അച്ഛൻ്റെ. ആ, ഓക്കെ.
അപ്പോൾ അവിടെയും ഈ പറഞ്ഞ പോലെ രണ്ട് കുന്ന് അതിനകത്തുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ പറങ്കിമാവ്, ഇഷ്ടം പോലെ പറങ്കിമാവ്, പശു,
ഉം. ആ. ഉം.
പുൽമേട്, അതിനിടയ്ക്ക് പാമ്പുമുണ്ട്.
ആ.
അപ്പോൾ അങ്ങനെയൊരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ ആ കാലഘട്ടത്തിലാണ് ഈ തറവാട്ടിൽ പോകുന്നതും. അപ്പോൾ അവിടെ പിള്ളേരുണ്ട് ഇഷ്ടം പോലെ, ക്യാമ്പിലും പിള്ളേരുണ്ട്.
ഉം. ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒറ്റപ്പെട്ട് അണുകുടുംബത്തിൽ വന്നപ്പോഴുണ്ടല്ലോ എന്തൊരു വിഷമം അറിയാം. നമുക്കൊരു വിഷമം വന്നാൽ പറയാൻ ഒരാളില്ല.
ശരിയാ, ലോൺലെസ് ഫീൽ ചെയ്യും അല്ലേ ഭയങ്കരമായിട്ട്.
ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട്
മറ്റേ ഒന്നുമില്ല, പത്ത് പേരോട് വർത്താനം പറയുമ്പോൾ നമുക്കൊരു മനസ്സമാധാനമാ.
തീർച്ചയായിട്ടും അതെ.
മഞ്ജുടെ ഈ കൂട്ടുകുടുംബത്തിനകത്ത് ഒത്തിരി പേര് എല്ലാരും കൂടുകയല്ലേ അന്നേരം? അപ്പൊ ഈ ആഹാരം വെക്കുന്നൊക്കെ പ്രത്യേക ആൾക്കാരാണോ, അല്ല കുഞ്ഞമ്മമാരും എല്ലാരും കൂടെ ചേർന്നാന്നോ?
അമ്മയും അച്ഛൻ്റെ അനിയൻ്റെ അല്ല അച്ഛൻ്റെ അനിയത്തിയും ചേട്ടൻ ചേട്ടന്മാരുടെ ഭാര്യമാരും ഒക്കെയാണ് ചെയ്യുന്നത്.
ഓ,
അല്ലാതെ പുറത്തുനിന്ന് അച്ഛനും അച്ഛൻ്റെ അനിയനും എല്ലാവരും കൂടെ പായസം ഉണ്ടാക്കലും, പുറത്ത് വലിയ ഉരുളിയിൽ പായസം ഉണ്ടാക്കലും, നിലത്ത് ഇലയിട്ടിരുന്ന് കഴിക്കുന്നതും അതൊക്കെയായിരുന്നു അന്നത്തെ കാലം.
ഓക്കെ. അപ്പൊ ഇപ്പൊ
ഇപ്പോൾ ആരുമില്ല.
തറവാട്ടിൽ ആരുമില്ല.
കുട്ടികളൊക്കെ ഞാൻ എൻ്റെ പ്രായത്തിലുള്ളവരെല്ലാം അവിടെ ഇവിടെയൊക്കെയാണ്. ബാംഗ്ലൂർ, ലണ്ടൻ, അമേരിക്ക, അങ്ങനെയാണ്. വിളി പോലും ഇപ്പോൾ വാട്സാപ്പ് വന്നതോടുകൂടി how are you ചേട്ടാ, ഇത് ഇതാണ് മാക്സിമം കിട്ടുന്നത്.
അല്ലെങ്കിൽ സ്കൈപ്പില്.
Hope you are well.
ആ ഞാൻ വാട്സപ്പ് വളരെ കുറവേ യൂസ് ചെയ്യുള്ളൂ.
Very good.
ഒന്നാമത് വേറൊന്നുമല്ല, ഇത് തുറന്നു കഴിയുമ്പോഴേക്കും ഈ നൂറ്റെട്ട് നമുക്കറിയാത്ത ഗ്രൂപ്പുകൾ നമ്മളെ ആഡ് ചെയ്യും.
ശരിയാ,
പിന്നെ ഒരു ആയിരത്തഞ്ഞൂറ് മെസ്സേജും വരും. നമുക്ക് ഒരാവശ്യമില്ലാത്ത മെസ്സേജുകളാണ്.
സത്യം സത്യം
ഈ വാട്സാപ്പ് ഉപയോഗിക്കുന്നത് എന്തിനാ ശരിക്കും? അങ്ങോട്ടും ഇങ്ങോട്ടും അത്യാവശ്യം വിവരങ്ങളറിയാനും കാര്യത്തിനുമാണ്. ഇത് അനാവശ്യമായിട്ടാണ് ചെയ്യുന്നത്.
സത്യം
പിന്നെ കുട്ടികളുടെ കയ്യിലൊക്കെ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ മിസ്യൂസ് മിസ്യൂസ് ആവും.
സത്യം.
അപ്പം അതുകൊണ്ട് ഞാൻ ഉപയോഗിക്കാറില്ല.
ഇഷ്ടല്ല മനുഷ്യേട്ടാ, ഞാനും ആ കാറ്റഗറിയിലാട്ടോ. Thank you.
ഞാൻ നെറ്റ് പോലും എടുത്തിട്ടില്ല ഫോണിൽ.
ഞാനും ഇല്ല. ഞാൻ പറയുന്നത് ഈ കുത്തുന്ന നേരം ഉണ്ടെങ്കിൽ നമുക്ക് ആ പെർട്ടിക്കുലർ വ്യക്തിയെ വിളിച്ചു രണ്ട് വർത്താനം പറഞ്ഞൂടെ? അപ്പൊ എന്നാ സന്തോഷമായിരിക്കും അല്ലേ?
ആ അത്ര അത്
ഇത് ചുമ്മാ ഇതിനകത്തിട്ട് കുത്തിയേച്ചേ, ആ അപ്പൊ അവിടെ മെസ്സേജ് വരാൻ വെയിറ്റ് ചെയ്യണം, ഇതിന്റെ ഒരു ആവശ്യമില്ല.
ഉം.
മറ്റേ ആകുമ്പോ ആ ബന്ധങ്ങൾ എന്നും നിലനിർത്താൻ ഏറ്റവും നല്ലതെന്ന് തോന്നുന്നു.
ഇപ്പം എന്താണെന്നറിയോ, രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഇത് കുത്തി ഓപ്പൺ ചെയ്ത് ആരൊക്കെ മെസ്സേജ് ചെയ്തിരിക്കാൻ നോക്കണം. ഷൂട്ടിംഗ് സ്ഥലത്ത് ചെന്നാൽ
ഞാനൊരു ഞാൻ ഒന്ന് രണ്ട് മാസമായിട്ടുള്ള എടുത്തിട്ട് അതൊരു അത്യാവശ്യ ഘടകമായി ഓരോരുത്തർ ചോദിച്ചു തുടങ്ങി.
ആ, അതില്ലേന്ന് ചോദിച്ചു.
അതുകൊണ്ട് ആ അല്ലാതെ ഇതിന്
ആ
അല്ല, ഇപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ ഏതെങ്കിലും സീരിയലിൽ ഇപ്പോൾ
അഡിക്റ്റ് ഒന്നുമല്ല.
ഉം.
തൽക്കാലം അഭിനയിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ, അത് ചോദിക്കട്ടെ.
അപ്പോൾ ആരെങ്കിലും ഫോട്ടോ ഒന്ന് കാണണം.
ആ,
ഇപ്പോൾ ചാനലുകളിൽ ഫോട്ടോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പുതിയ ആൾക്കാരാകുമ്പോൾ ഫോട്ടോ അയച്ചു കൊടുക്കേണ്ടി വരും.
അതെ അതെ,
അതിനൊക്കെയാണ് തുടങ്ങി വെച്ചത്.
ഓക്കെ.
അപ്പോൾ അന്നൊക്കെ പോയി കേട്ടോ. ഇപ്പോൾ വലിയ ഗ്രൂപ്പുകളും ഇതൊക്കെ ആയി. ഇതൊക്കെ
ആണോ സിന്ധു, അങ്ങനെ ആയോ?
അയ്യോ ഇല്ല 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 ഇല്ല. ഉം.
അപ്പോൾ അത് കാരണം എനിക്ക് വലിയ താല്പര്യമില്ല ഇതിൽ.
ആ
ഇപ്പോൾ ഷൂട്ടിംഗ് സ്ഥലത്ത് ചെന്നാൽ ഡയറക്ടർ വളരെ സീരിയസ് ആയിട്ട് സീൻ ഡിസ്ക്രൈബ് ചെയ്ത് കൊടുക്കുകയായിരിക്കും. ആ ആ ആ ആ ആ എവിടെയാണ് നിൽക്കേണ്ടതെന്ന് നോക്കൂല, എന്താ പറയേണ്ടതെന്ന് നോക്കൂല, ഒന്നും ചെയ്യില്ല.
ആ
ഇത് ടേക്ക് സമയത്ത് ഇവിടെ നിൽക്കാൻ പറഞ്ഞാൽ അവിടെ പോയി നിൽക്കും.
ആ
ആണുങ്ങളടക്കം. എപ്പോഴും ഞാനത് പറയാറുള്ളതാണ് ജൂനിയേഴ്സ് ഇപ്പോൾ വരുന്ന കുട്ടികളോട്.
മനുഷ്യേട്ടൻ പറഞ്ഞല്ലേ, ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ടോ പാടില്ല എന്നുള്ളത്?
പിന്നെ അതുണ്ട്, അത് ഞാൻ അങ്ങനെ പറയുള്ളൂ. എന്ന് വെച്ചാൽ റാഷാൻ്റെ അടുത്ത് റാഷായിട്ട് പറയും. കാരണം പറഞ്ഞാൽ കേൾക്കാതെ രണ്ട് മൂന്നും ടേക്ക് എടുക്കുന്നത് ഇപ്പോൾ സീനിയർ ഡയറക്ടറായിരിക്കും. അപ്പോൾ അവർ നിവൃത്തികേട് കൊണ്ടാണ് സത്യം പറഞ്ഞത് സമ്മതിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അവരെ അങ്ങനെ ഇൻസൾട്ട് ചെയ്യാൻ പാടില്ല നമ്മൾ. അപ്പോൾ നമ്മൾ പഴയ ആൾക്കാരാണ്. അപ്പോൾ നമുക്കറിയാം ഒരു സെറ്റിൽ ചെന്നാൽ നമുക്ക് എങ്ങനെ ഇതാവണമെന്ന്. ഞാനൊരു ഒരു ഒരു അഹങ്കാരം പറയുകയല്ല.
ബിഹേവ് ചെയ്യണം.
അപ്പം നമ്മൾ ഇതൊരു ദൈവികത്വമുള്ള രംഗമാണ്, കലയാണ്.
കലയാണ്.
അപ്പോൾ ദൈവം തരുന്ന നമുക്ക് സമയമാണ് ഈ നമ്മൾ അഭിനയിക്കുന്നതും പ്രശസ്തി കിട്ടുന്നതും പൈസ കിട്ടുന്നതൊക്കെ.
അതെ,
അപ്പോൾ നമ്മളതിനെ മാക്സിമം മിസ്യൂസ് ചെയ്യരുത്, അതേ പറയാനുള്ളൂ.
എന്നെ മിസ്യൂസ് ചെയ്യരുത്. ഈ അഭിനയത്തിലേക്കൊക്കെ വന്നെന്ന് പറഞ്ഞല്ലോ, അതൊന്ന് പറഞ്ഞേ, അതൊരു പുതിയ വിശേഷ, കേക്കട്ടെ.
മൂന്നാല് സീ
എപ്പോഴാ തുടങ്ങിയ അഭിനയം? ഇപ്പോഴാന്നോ?
അല്ല, ഞാൻ സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ വർഷങ്ങൾ പോയതറിയാതെ എന്ന് പറഞ്ഞ് മേനക ചേച്ചിയുടെ
എന്നേക്കാ സീനിയറാ
ആ മഞ്ചേട്ടാ, അതാ ഞാനും ആലോചിച്ചപ്പോ.
കുട്ടി കുട്ടിക്കാലം അഭിനയിച്ചിട്ടുണ്ട് സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ മേനക ചേച്ചിയുടെ.
ആരുടെ? മേൽ ചേച്ചിയുടെ. ഓക്കെ.
അന്ന് എൻ്റെ അമ്മായിയച്ഛൻ്റെ മടിയിൽ ഞാൻ ഇരുന്നിട്ടുണ്ട്.
ആ
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു നടനായിരുന്നു.
ഓക്കെ,
അത് കഴിഞ്ഞ് ഇവിടെ എല്ലാവർക്കും സുഖം, മോഹൻലാൽ സാറിൻ്റെ കൂടെ എല്ലാം ബാലതാരമായിട്ട് ഡയറക്ടർ സ
അതൊക്കെ ബാലതാരമായി.
മോഹൻലാൽ ഇന്ന് അത്ര തടിയുണ്ടേ, ലാലേട്ടൻ ഒരു അഞ്ച് പ്രാവശ്യം എടുത്ത് കയറുന്നുണ്ട് ഇവിടെ. അവസാനം പുള്ളി പറഞ്ഞു ഇനി റിഹേഴ്സൽ കഴിഞ്ഞ് ടേക്ക് സമയത്ത്
ഇവിടെ എല്ലാവർക്കും സുഖം. അത് അതായത് ഒരുപാട് പേര് ക്യാരക്ടേഴ്സ് ഉള്ള ഒരു സീനായിരുന്നു.
ടേക്കിലെടുത്തോളാം.
അപ്പോൾ ആരെങ്കിലുമൊക്കെ തെറ്റിക്കും. അപ്പോൾ എന്നെ എടുത്തുകൊണ്ട് പോകുന്ന വലിയ പാടായിരുന്നു.
പുള്ളി
അത് കഴിഞ്ഞ് വരവേൽപ്പ്, അതിനകത്തും മീ
ആ
പ്രസീതയുടെ അനിയത്തിയായിട്ട് ഡയലോഗ് ചോദിക്കുന്നുണ്ട് ലാലേട്ടനോട്, uncle what is meant by പാട്ടവണ്ടി പാട്ടവണ്ടി എന്ന് പറഞ്ഞിട്ട് ബസ് എടുത്തിട്ട്
അത് ശരി. ഓക്കെ ഓക്കെ, ഇനി ഞങ്ങൾ അതൊക്കെ ഒന്ന് എടുത്ത് നോക്കട്ടെ.
പിന്നെ തലയണ മന്ത്രമാണ് എല്ലാവരും ഓർത്തിരിക്കുന്ന ക്യാരക്ടർ.
ഇന്നസെൻ്റ് ഏട്ടൻ്റെ മോളായിട്ട് ആ ചായ ഗ്ലാസ് താഴെ ഇടുന്നതും ഉർവശിയോട് ഇംഗ്ലീഷ് സംസാരിക്കുക.
ആ
ഫുൾ ഇംഗ്ലീഷ് ഡയലോഗ് മാത്രമേ ഉള്ളൂ ഉർവശി ചേച്ചിയോട്.
ഓക്കെ, ആ ശരിയാ ശരിയാ, ഞങ്ങളിപ്പോ പതുക്കെ പതുക്കെ റിവൈൻഡ് ചെയ്ത് വരുന്നുണ്ട്.
അത് കഴിഞ്ഞിപ്പോൾ
ആ മോശമല്ല. ഓക്കെ, അത് കഴിഞ്ഞ്
മുഖച്ഛായ ഒന്നും പറ്റിയ മാറിയിട്ടില്ല, ബുദ്ധി
മഞ്ചേട്ടാ തിരിച്ച് വീട്ടിൽ ചെല്ലാനുള്ളതാന്നേ.
അല്ല, അതിന് ചാൻസ് കിട്ടി. ഒരു സീരിയലിന് എന്നെ തലക്കടിക്കുന്നത് ഇവിടെ തന്നെയാണ്.
ആണോ?
ഇപ്പൊ പരസ്പരത്തില് കുരു സെമിത്തേരിയിലെ കുരിശൂരി അടിക്കുന്നുണ്ട് തലയ്ക്ക്.
മിട്ടിക്ക് അതെങ്ങനെ അഭിനയിച്ചാന്നൊന്ന് കേക്കട്ടെ. എന്തായാലും നല്ലൊരു നല്ലൊരു എക്സ്പീരിയൻസ്, അതൊരു ചാൻസ് ആക്കി എടുത്തോ അതോ അഭിനയിച്ച് മാറ്റിയോ?
അപ്പം അതിൻ്റെ സംവിധായകൻ പറഞ്ഞത് ആ സീരിയലിൽ ഏറ്റവും നല്ല സിൻസിയാരിറ്റി ഉള്ള ഷോട്ട് അതാണ്.
ഇപ്പൊ എന്താണെന്നറിയോ, ആ സീരിയലില് ആർക്കും അറിയില്ല ഞങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫാണെന്നുള്ള ആർക്കും അറിയില്ല. ഇപ്പൊ
അതൊരു വലിയ
അയ്യോ മഞ്ചേട്ടാ,
ഞങ്ങൾ പുറത്തു പോകുമ്പോ
അല്ലല്ല, അത് രസ ആ സീരിയലിലറിയാം, ആ സീരിയലിലറിയാം.
ആ ഓക്കെ, ഒന്ന് പറഞ്ഞേ.
അപ്പം അതിൽ എൻ്റെ ഒരു കീപ് സെറ്റപ്പായിട്ടാണ് ഇവിടെ അഭിനയിക്കുന്നത്.
ആ
വില്ല, ഞാൻ വില്ലനാണ്.
വലിയ
അപ്പോൾ എന്നെ കൊല്ലാൻ നടക്കുന്നുണ്ട്, പക്ഷേ എൻ്റെ കീപ്പായിട്ട് അഭിനയിച്ച് എൻ്റെ കൂടെ നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾ വണ്ടിയിലൊക്കെ പോകുമ്പോൾ ചില അമ്മച്ചിമാരൊക്കെ എന്നെ നോക്കി ഓ സീരിയലിരിക്കുന്നു. അത് കഴിഞ്ഞ് ഇവിടെ നോക്കുമ്പോൾ ഇവർക്കൊരു കൺഫ്യൂഷനായി. കാരണം ജീവിതത്തിലും
ആ ഇവിടെ കൊണ്ട് നടക്കുവാന്നോ?
അതുകൊണ്ട് എന്റെ പ്രേക്ഷകർ തെറ്റിദ്ധരിക്കരുത്, ഇത് റിയൽ ലൈഫില് ഭാര്യ തന്നെയാ.
റെസ്റ്റ്.
മഞ്ചേട്ടാ ലുക്കൊക്കെ കൊള്ളായിരിക്കല്ലേ അമ്മച്ചിമാരുടെ?
ആ, നമ്മളെ കാണുമ്പോൾ അറിയാമല്ലോ.
ആ ആ അതാ
ആ അതെ,
ഞങ്ങൾ തൃശ്ശൂർ പോയപ്പോൾ ഒരു ഇന്ത്യൻ കോഫി ഹൗസിൽ കയറി, കൊല്ലത്തോ മറ്റോ. അവിടെ ഇതുപോലെയോ ആൾക്കാരിങ്ങനെ സ്റ്റെയർ ചെയ്ത് നോക്കണുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ ഇത് കത്രീനെ നോക്കുന്നതാ, എന്നെ നോക്കുന്നതല്ല.
ക്യാരക്ടറിൻ്റെ പേര് കത്രീനാന്നാ.
നല്ല രസാട്ടോ മഞ്ജുടെ. ശരിക്കും മഞ്ജുവിന്റെ സീരിയൽ വന്നപ്പോ തൊട്ട് മഞ്ജുവിനെ കാണാൻ ഭയങ്കര ഹാൻസം ആണ്. ഇല്ലാന്നൊന്നും ആര് മഞ്ജുടെ കാര്യമായിട്ട് കാര്യമായിട്ട് പറയട്ടെ, നല്ലൊരു സുന്ദരമായ ഒരു മനുഷ്യനാണ്,
പിടിച്ച
ദൈവമേ.
ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല മഞ്ജുവേട്ടാ, ഞാൻ സീരിയസ് ആയിട്ട് പറയാം.
എന്നെ ഒന്ന് കസേര പിടിച്ച് കെട്ടിയിടുവോ?
പക്ഷെ മഞ്ജുവേട്ടൻ ചെയ്തേക്കുന്ന മുഴുവൻ വില്ലൻ ക്യാരക്ടേഴ്സാ.
ആ, എല്ലാം ക്യാരക്ടേഴ്സ് എന്ന് പറയുമ്പോൾ ഒന്ന് ഈ നായകനാക്കാൻ താല്പര്യമില്ല എനിക്കല്ല, അവർക്ക്.
ആ അതല്ല, ശരിക്കും നല്ല പേഴ്സണാലിറ്റി ഉണ്ടായിരുന്നല്ലോ.
എന്നെ അതെ, പക്ഷെ നമ്മൾ ഞാൻ പറ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമുക്ക് കിട്ടുന്ന വേഷം ഇപ്പം ദേവൻ എന്ന് പറയുന്ന ആർട്ടിസ്റ്റ് എന്ത് ഹാൻസമായിരുന്നു, അദ്ദേഹത്തിന് കിട്ടിയതും എല്ലാം വില്ലൻ വേഷമായിരുന്നു അല്ലേ?
അതെ, വില്ലൻ. ആ
അപ്പോൾ എല്ലാവരും നായകന്മാരായ പിന്നെ ഓപ്പോസ് ചെയ്യാൻ ആര് ചെയ്യും?
അങ്ങനെ.
അങ്ങനെ അല്ല, അതുകൊണ്ടല്ല കേട്ടോ. ഞാൻ ആദ്യം നായകനായിട്ടാണ് വന്നത്.
ഉം
പിന്നെ നമ്മളൊരുമിച്ച് ഒരു പത്ത് നായകന്മാരിലൊരാളായിട്ട് അഭിനയിച്ചില്ലേ?
ഉം ഉം ആ അതാ എന്റെ കൂടെ അതാ.
അതിലൊരു സംഭവം ഉണ്ടായി, അറിയാമോ?
ഉം ഉം
ഞാനിപ്പോൾ വരുമ്പോഴോട് പറഞ്ഞു, ഒരു സോങ് സീക്വൻസ്.
ഉം
അപ്പോൾ ഡയറക്ടർ പറഞ്ഞു, ആനി മുമ്പേ ഓടുക, ബാക്കി എല്ലാവരും പുറകെ ഓടുക.
ഉം പുറകെ ഓടുക,
അപ്പോൾ ഒരു സ്പോട്ടെത്തുമ്പോൾ മുമ്പിൽ ഓടുന്ന ആൾ വീഴുക, ബാക്കി എല്ലാവരും പടപട പട വീഴുക.
അതിന്റെ പുറത്തൂടെ വീഴുക,
അപ്പോൾ പല സ്ഥലത്തുനിന്നായിട്ട് ഓടിച്ചില്ലേ ഞങ്ങൾ. അപ്പോൾ സുധീഷാണ് ഏറ്റവും മുമ്പിൽ ചെല്ലുന്നത്, തൊട്ട് പുറകെ ഞാനായിപ്പോയി. അപ്പം ഞാൻ എൻ്റെ ഈ തടി വെയിറ്റ് അവൻ്റെ മേത്ത് വീഴണ്ടെന്ന് വെച്ചാൽ കൈ കുത്തി തന്നു. പുറകെ വന്നത് ആരാണെന്നൊരു പിടിയും കിട്ടില്ല. എട്ടടി എട്ടടി പുറകെ നിന്നൊരു ചാട്ടം ചാടി.
നല്ലോണം വീണ്
ഒരു മിന്നൽ മാത്രം എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ പിന്നെ ആ സോങ് സീക്വൻസിൽ അഭിനയിച്ചില്ല. ഞാൻ കൈ ഡിസ്ലൊക്കേഷൻ ആയിട്ടില്ല, മുഴുവനായിട്ടില്ലായിരുന്നു.
കൈ ഡിസ്ലൂട്ട്.
പക്ഷെ എനിക്ക് കൈ എടുക്കാൻ പറ്റില്ലായിരുന്നു.
അയ്യോ, അതൊന്നും അറിഞ്ഞില്ലല്ലോ മഞ്ജുട്ടാ ഞങ്ങളാരും.
ഒഴിച്ചിലും പിഴിച്ചിലൊക്കെ ഇരുന്ന്. അല്ലല്ല, അന്ന് പറഞ്ഞു. അന്ന് പറഞ്ഞിട്ട് മനുഷ്യൻ അതിനാവശ്യമില്ലാത്ത കാര്യം ചെയ്യണമെന്ന് ചെയ്യുമെന്ന് ചോദിക്കുകയും ചെയ്തു എൻ്റെ അടുത്ത്.
ഷോ സേവ് ചെയ്യാൻ പോയതാണ് സുധീഷിന്.
അപ്പോൾ അതൊരു രസമുള്ള ലൊക്കേഷനായിരുന്നു. എന്ന് വെച്ചാൽ എൻജോയ് ചെയ്തു, ഒരു ഫാമിലി ഒരു ഇതായിരുന്നു.
ആ ശരിയാട്ടാ, എൻജോയ് ചെയ്തു.